Israel Hamas ആ സംഘർഷം തുടങ്ങിയതിനു ശേഷം ഗസയിലെ 90% പ്രദേശങ്ങളും ഇസ്രായേൽ സൈന്യം തങ്ങളുടെ കാൽക്കീഴിലാക്കിയതിനു ശേഷം വെസ്റ്റ് ബാങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം മുതൽ അവിടെ വിപുലമായ രീതിയിലുള്ള റെയ്ഡ് ആരംഭിച്ചു. 9 പാലസ്തീനികൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. സംഘർഷഭരിതമായ അന്തരീക്ഷം. വെസ്റ്റ് ബാങ്കിലുള്ള ജനങ്ങളെ ഒഴിപ്പിക്കുകയാണ് ഇപ്പോൾ IDF സേന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വെസ്റ്റ് ബാങ്കും ഗസയും ഒഴിപ്പിച്ചതിനു ശേഷം ഒരു വെടിനിർത്തലിലേക്ക് പോകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. ഏതായാലും Palestine authority president Mahmoud Abbas Saudi സന്ദർശിക്കുകയാണ്. അദ്ദേഹം സൗദിയിലെ സന്ദർശനം വെട്ടിച്ചുരുക്കിക്കൊണ്ട് തിരിച്ചെത്തുമെന്നാണ് പാലസ്തീൻ വാർത്താ ഏജൻസിയായ വാഫ റിപ്പോർട്ട് ചെയ്യുന്നത്. പാലസ്തീൻ ഒറ്റക്കെട്ടായി ഇതിനെ എതിർക്കുമെന്നും തങ്ങളുടെ വടക്കൻ വെസ്റ്റ് ബാങ്കിലെ തുൽക്കറാമിലും മറ്റുമാണ് ഇപ്പോൾ ഈ IDF വലിയ രീതിയിൽ തന്നെ പരിശോധനയും ആക്രമണങ്ങളൊക്കെ നടത്തുന്നത്. 9 പേർ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പാലസ്തീൻ പറയുന്നത്, പാലസ്തീൻ്റെ വക്താവ് നബീൽ അബറുദ്ദീൻ പറയുന്നത്, തങ്ങളുടെ വിശുദ്ധ സ്ഥലങ്ങൾ സ്ഥിതി ചെയ്യുന്നിടമാണ്, അവിടേക്ക് കയറി കളിച്ചു കഴിഞ്ഞാൽ അതിന് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകുന്നു. കാരണം ഇതിപ്പോൾ പാലസ്തീൻ ജനതയെ ഒറ്റക്കെട്ടായി ഇസ്രയേലിന് നേർക്ക് തിരിക്കുവാൻ ഹമാസിന് കുറച്ചുകൂടി എളുപ്പത്തിൽ സാധിക്കുമെന്നാണ് ഇപ്പോൾ ചില വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും വടക്കൻ വെസ്റ്റ് ബാങ്കിൽ അടക്കമാണ് ഈ വെടിവെപ്പും മറ്റും ഉണ്ടായിരിക്കുന്നത്. ജനങ്ങളെ ഒഴിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട് വെസ്റ്റ് ബാങ്കിൽ നിന്ന്. ഗാസയുടെ തൊട്ടു പിന്നാലെ വെസ്റ്റ് ബാങ്ക് കൂടി, കാരണം വെസ്റ്റ് ബാങ്ക് ഇരു വിഭാഗത്തെ സംബന്ധിച്ച്, ജൂതന്മാരെ സംബന്ധിച്ചും ഒപ്പം തന്നെ പലസ്തീനികളെ സംബന്ധിച്ചുമൊക്കെ അവരുടെ വിശുദ്ധമായ ദേവാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു ഇടം കൂടിയാണ്. അവിടേക്കാണ് ഇപ്പോൾ ജനങ്ങളെ ഒഴിപ്പിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ശക്തമായ ഒരു വ്യോമാക്രമണത്തിനുള്ള സാധ്യതകളും തള്ളിക്കളയാൻ കഴിയില്ല. News desk, news India Malayalam.